ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിൽ ഡോക്ടറിനോട് ഞങ്ങളുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല, നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരല്ലേ, പറഞ്ഞാൽ മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നു. ഐശ്വര്യ ഒരുപാട് സന്തോഷത്തോടെ ഉടനെ തന്നെ മായെ ഫോൺ ചെയ്യുന്നു. മായെ ഫോൺ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമയുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ പോവുകയാണ്, ശ്യാമ മാത്രം ജീവനോടെ വരുമെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, വസുന്ധരയാണെങ്കിൽ ജയിലിൽ പോകുന്നത് കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ, ഓട്സിലൂടെയാണ് വിഷം കഴിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴെല്ലാവരും ടെൻഷനിലാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഓർക്കുന്നില്ല, ഞാൻ അതൊക്കെ കത്തിച്ച് വിട്ടോളാമെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് നേരിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്തിനാ വിഷമിക്കുന്നത്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് അറിയിക്കാമെന്നൊക്കെ പറയുന്നു. മായ പറയുന്നുണ്ട്, വസുന്ധരയെ ഞാൻ പോയി ജയിലിൽ കാണുമെന്നൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഹോസ്പിറ്റലിൽ ഡോക്ടർ ശ്യാമയെ പരിശോധിച്ചിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, എന്ത് അത്ഭുതമാണ് നടന്നതെന്ന് അറിയത്തില്ല, ശ്യാമയുടെ ബ്ലീഡിങ് നിന്നു, ശ്യാമയ്ക്കും കുഞ്ഞിനും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് പറയുന്നു. എന്റെ എക്സ്പീരിയൻസിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ്, ഇതൊരു മിറാക്കിൾ ആണെന്നൊക്കെ ഡോക്ടർ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയുടെ അച്ഛനാണെങ്കിൽ തിരുമേനി പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. കൃഷ്ണൻ ഒരുപാട് നന്ദിയും പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് ഐശ്വര്യക്ക് മാത്രം ഒട്ടും സഹിക്കുന്നില്ല. അഖിലാണെങ്കിൽ ശ്യാമയെ കാണാനായിട്ട് അകത്തേക്ക് ഓടുന്നു. അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ. അഖിലിനും ശ്യാമയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയുടെ നെറുകയിൽ മുത്തമൊക്കെ കൊടുക്കുന്നു. ശ്യാമയെ കാണാനായിട്ട് എല്ലാവരും അകത്തേക്ക് വരുന്നു. ശ്യാമയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. ശ്യാമ അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, മോൾക്ക് വിശക്കുന്നുണ്ടോ, എന്തെങ്കിലും വേണോ എന്നൊക്കെ. ശ്യാമ ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയ്ക്ക് പെട്ടെന്നൊരു കോൾ വരുന്നുണ്ട്. കോൾ എടുത്ത് സംസാരിച്ചിട്ട് വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, നമുക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്കിപ്പൊ തന്നെ പോകാമെന്ന് പറയുന്നു. ശ്യാമയുടെ അടുത്ത് അഖിലുണ്ടല്ലോ എന്ന് പറയുന്നു. രണ്ടുപേരോടും യാത്ര പറഞ്ഞിട്ടാണെങ്കിൽ വസുന്ധരാമ്മയും ആനന്ദവർമ്മയും അവിടെ നിന്നും പോകുന്നു. രണ്ടുപേരും പോയതിനു ശേഷം റിപ്പോർട്ടുമായിട്ട് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, അവസാനം കഴിച്ച ആഹാരത്തിലൂടെയാണ് വിഷം കലർന്നിരിക്കുന്നതെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ അവസാനമായിട്ട് കഴിച്ചത് ഓട്സ് ആണ്, അത് അമ്മയുണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അവസാനം കഴിച്ച ആഹാരത്തിൽ നിന്നാണ് ഫുഡ് പോയ്സൺ ആയിരിക്കുന്നത്, ഇത് പോലീസിനെ അറിയിക്കേണ്ട കേസാണെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം ശ്യാമ പറയുന്നുണ്ട്, ഞാൻ ഒരു വെള്ളം പോലും അന്നത്തെ ദിവസം കുടിച്ചിട്ടില്ല, ഈ ഓട്സ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിന്റെ പിന്നിൽ അമ്മയാണ്, അമ്മയാണ് വിഷം കലർത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും അപ്പോൾ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, അമ്മ തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. ശ്യാമയും അഖിലും ഒരുപാട് സങ്കടത്തിലാകുന്നു. എങ്ങനെയാണ് വിഷം കലർന്നതെന്നറിയാതെ വിഷമിക്കുകയാണ്. ശ്യാമയുടെ അടുത്ത് നിന്നും അഖിലാണെങ്കിൽ വെളിയിലേക്ക് വരുന്നു. കൂടെ ശ്യാമയുടെ അച്ഛനുമുണ്ട്. അഖിലപ്പോൾ ചിന്തിക്കുകയാണ് എങ്ങനെയാണ് വിഷം കലർന്നതെന്നൊക്കെ.
ആ സമയത്ത് ഐശ്വര്യ വീണ്ടും അടുത്തേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇതിന്റെ എല്ലാം പിന്നിൽ അമ്മയാണ്. അമ്മ എന്നിട്ട് എന്ത് വലിയ നാടകമാണ് ഇവിടെ കാണിച്ചതെന്നൊക്കെ പറയുന്നു. ശ്യാമയമ്മ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഞാനും അമ്മയ്ക്ക് കൂട്ടു നിന്നിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അഖിലിനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാൻ പെൺകുട്ടികളുടെ ഫോട്ടോ വരെ തന്നത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അത് മാത്രമല്ല, എത്ര തവണ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ശ്യാമയെ അപമാനിച്ചു വിട്ടു എന്നൊക്കെ ഐശ്വര്യ പറയാണ്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ലാസ്റ്റ് അമ്മ വിളിച്ചിട്ട് എന്താണ് ശ്യാമയോട് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, ശ്യാമ കരഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് പോയതെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യം എന്താണെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് അഖിയോട് പറയാമെന്ന് പറയുന്നു. വസുന്ധരാമ്മ ശ്യാമയോട് കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ കാര്യമെല്ലാം ഐശ്വര്യ വിശദമായിട്ട് പറയുന്നു. അഖിലിന് അതൂടെ കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കാകുന്നു. ഞാൻ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞതായിട്ട് അഖിൽ ആരോടും പറയരുതെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യമൊന്നും ആരോടും പറയത്തില്ല. എന്തായാലും ഇന്നിതിനൊരു തീരുമാനം ഉറപ്പായിട്ടും ഉണ്ടാക്കിയിരിക്കും. അമ്മയും മകനുമുള്ള ബന്ധം ഇന്നത്തോടെ അവസാനിക്കുമെന്നൊക്കെ അഖിൽ പറയുന്നു. ശേഷം കാണിക്കുന്നത് അഖിലും ഐശ്വര്യയും കൂടി ശ്യാമയെ കൂട്ടിയിട്ട് ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. ശ്യാമയെ കാണുമ്പോൾ വസുന്ധരാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് ഈ വീട്ടിൽ പലതും നടക്കുമെന്നൊക്കെ. വസുന്ധരാമ്മ ശ്യാമയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നു. അഖിലപ്പോൾ അമ്മയോട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള ജീവൻ കൂടെ ശ്യാമയുടെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ എന്ന്. അഖിൽ ചോദിക്കുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.